സിം വാലിഡിറ്റി എന്ന തലവേദന ഒഴിവാക്കാം. സിം വാലിഡിറ്റി ഇടയ്ക്കിടയ്ക്ക് പുതുക്കേണ്ടി വരുന്നത് BSNL ഉപഭോക്താക്കളെ തലവേദന പിടിപ്പിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇതിനൊരു പരിഹാരം വന്നിരിക്കുകയാണ്. 300 ദിവസത്തേക്ക് സിം ആക്റ്റീവായി നിലനിർത്താനുള്ള recharge plan BSNL അവതരിപ്പിച്ചു. ഇതിനോടൊപ്പം ഡാറ്റയും സൗജന്യ കോളും മെസ്സേജും ലഭിക്കും എന്നതാണ് ഈ റീചാർജ് പ്ലാനിനെ വ്യത്യസ്തമാക്കുന്നത്. 300 ദിവസത്തെ സിം വാലിഡിറ്റിയിൽ 797 രൂപയുടെ പ്രീപെയ്ഡ് റീചാർജ് പ്ലാനാണ് BSNL അവതരിപ്പിക്കുന്നത്. ദിവസം വെറും 3 രൂപയേ ഉപഭോക്താക്കൾക്ക് ചെലവാകുന്നുള്ളൂ. 10 മാസത്തോളം സിം ആക്ടിവേഷൻ സാധ്യമാകുന്ന ഈ പ്ലാനിലെ ആദ്യ 60 ദിവസം സൗജന്യ നാഷണൽ റോമിംഗും ദിവസം 2 GB ഡാറ്റയും 100 SMS വീതവും ലഭിക്കും. ആദ്യ 60 ദിവസത്തിന് ശേഷം ഇൻകമിംഗ് കോളുകൾ ലഭിക്കുമെങ്കിലും ഡാറ്റയും കോളും SMSും ലഭ്യമാകണമെങ്കിൽ ടോപ്പപ്പ് റീചാർജ് ചെയ്യേണ്ടി വരും. BSNLിനെ സെക്കൻഡറി സിമ്മായി കണക്കാക്കുന്ന ഉപഭോക്താക്കൾക്ക് ഉചിതമായ റീചാർജ് പ്ലാനാണിത്. ആദ്യ 2 മാസം സൗജന്യ ഡാറ്റയും കോളും SMSും ഉപയോഗിച്ച് പരമാവധി ഗുണം നേടാം. BSNL ഉപഭോക്താക്കളെ സംബന്ധിച്ച് സൗജന്യ സേവനങ്ങളില്ലെങ്കിലും അടുത്ത 240 ദിവസം സിം വാലിഡിറ്റി നിലനിർത്താനാവുന്നത് ആശ്വാസകരമായ കാര്യമാണ്. സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധനയ്ക്ക് പിന്നാലെ മെച്ചപ്പെട്ട പ്ലാനുകളുമായി ആളുകളെ ആകർഷിക്കാൻ BSNL ശ്രമിക്കുന്നുണ്ട്. കുറഞ്ഞ വിലയിൽ കൂടുതൽ സേവനങ്ങൾ എന്ന വാഗ്ദാനമാണ് BSNL ഉപഭോക്താക്കൾക്ക് മുന്നിൽ മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം തന്നെ ഉപഭോക്താക്കളെ നിലനിർത്താൻ BSNL 4G സേവനം വ്യാപിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. വിവിധ ടെലികോം സർക്കിളുകളിൽ 4G ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. 5G പരീക്ഷണഘട്ടം BSNLും ടെലികോം മന്ത്രാലയവും ആരംഭിച്ചിട്ടുമുണ്ട്. newskerala.live.